Hello guys, welcome back to my channel. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നത് വീട്ടിലെ ചക്ക പഴുത്ത് വീണ് കിടക്കുന്ന കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അമ്മച്ചി പോയി അത് പറിക്കാൻ പാടില്ലല്ലോ, നല്ല വിളഞ്ഞാണ് വീണത്. അമ്മ അതിൽ നിന്ന് ഓരോന്നായിട്ട് ചക്കപ്പഴം എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പാത്രമായിട്ട് അവിടെ പോയി നിൽക്കുന്നുണ്ട് ചക്കപ്പഴം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
പ്ലാഞ്ചോട്ട് വീട്ടിലിന്ന് ചുറ്റിനും ചക്കമണക്കണല്ലോ, മുറ്റത്ത് തിണ്ണയിലും ചന്നം പിന്നം ചക്കപ്പൂഞ്ഞാണിയല്ലോ. പ്ലാഞ്ചോട്ടു വീട്ടിലിന്ന് ചുറ്റിനും ചക്കമണക്കണല്ലോ, മുറ്റത്ത് തിണ്ണയിലും ചന്നം പിന്നം ചക്കപ്പൂഞ്ഞാണിയല്ലോ. പ്ലാഞ്ചോട്ടടുക്കളയിൽ ചക്കമയം വെപ്പും വിളമ്പുമെല്ലാം. ചക്ക
വീട്ടുമുറ്റത്തൊരു പേരമരം ഉണ്ടായിരുന്നു. അതിൻ്റെ ഈ കൊമ്പൊക്കെ മുന്നേ കോതി മാറ്റിയതാണ്. പക്ഷേ ഇതുപോലെ തടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നിന്നാൽ അത് ശരിയാവില്ലെന്നും പറഞ്ഞ് ഉപ്പച്ചി അത് വെട്ടുവാണ്. അതിൻ്റെ അടിഭാഗം നോക്കിയിട്ട് കുറേ നേരം എടുത്ത് അതൊന്ന് അത് ഒടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം മറ്റേ നമ്മുടെ കൈ വെട്ടുകത്തി വെച്ചിട്ടാണത് മുറിക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ കുറേ നേരം എടുത്ത് ഉപ്പച്ചി അതൊന്ന് വെട്ടി മുറിച്ച് മാറ്റാൻ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉപ്പച്ചിയും ഉമ്മച്ചിമായൊക്കെ കാപ്പി കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമുക്ക് കാപ്പിക്ക് അപ്പമായിരുന്നു. അങ്ങനെ അപ്പവും ഉരുളൻകിഴങ്ങ് കറിയൊക്കെ കൂട്ടി നമ്മൾ കഴിക്കുകയാണ്. ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിക്കാനൊക്കെ പോകുന്നേ ഉള്ളൂ. ആദ്യം ഉപ്പച്ചിയും ഉമ്മച്ചിമായാണ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്.
സുബഹിനേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. സുബഹിനേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കിലുങ്ങും കൊലുസും കൊഞ്ചലുമായി ചാരി വരുമോ നീ, ചാരി വരുമോ നീ? കുറുകും
എന്നാലും മാറും ചിലപ്പോ.
അത് ഏക്കൂലല്ല.
ആ എന്ന് പറ. അങ്ങനെ
ലോട്ടറി, മദ്യം, വീട്ടുവഴക്ക്.
എനിക്കത് പിടിച്ചേതായാലും
സംഭവിക്കുന്നതെന്ത്?
അള്ളാഹു ഉച്ചയ്ക്ക് അവർക്ക് 10 രൂപ കാര്യം ഞാൻ കാര്യങ്ങള്.
എനിക്കറിഞ്ഞില്ല എന്ത് സംഭവിച്ചാലും.
ഉച്ചക്കായപ്പോൾ പിന്നെ ഉപ്പച്ചിയൊക്കെ ചോറ് കഴിക്കുകയാണ്. ഞാനും അതിന്റെ ഇടയിൽ ഞാനാട്ടോ ആദ്യം ഫുഡ് കഴിച്ചത്. അതിന് ശേഷമാണ് ഉപ്പായൊക്കെ കഴിക്കാൻ വേണ്ടി വന്നത്. ഉപ്പച്ചി ഫുഡ് കഴിക്കുന്നു. ഉമ്മച്ചിമ്മായും ഫുഡ് കഴിച്ചിട്ട് നമസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
കറികളൊന്നും അത്ര ശരിയായിട്ടുണ്ടാവില്ല.
ഏയ്, അസലായിട്ടുണ്ട്. നല്ല നാടൻ ഭക്ഷണം കഴിച്ചിട്ട് ഒരു 500 കൊല്ലായി.
അത് അമ്മേ, മൂപ്പരാളൊരു രസികനാ. കമ്പനിയിൽ വെച്ച് എപ്പോഴും തമാശ പറഞ്ഞോണ്ടേ ഇരിക്കും. ഞങ്ങൾക്കൊക്കെ സമയം പോണതേ അറിയില്ല, ഇല്ലേ ദാസാ?
ഇതിന് പകരം മറ്റവനെങ്ങാനായിരുന്നെങ്കിൽ ചങ്കിട്ട ചക ചക ചങ്കിട്ട.
കരിങ്ങാലി, അതാ മൂപ്പർക്ക് കൂടുതൽ ഇഷ്ടം.
ഇത് അടുത്ത ദിവസം രാവിലെ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചക്കപ്പഴമൊക്കെ എടുത്ത് വെച്ചിരുന്നില്ലേ, അപ്പോൾ ആ ചക്കപ്പഴവും വെച്ചിട്ട് ഉമ്മച്ചി വയനയപ്പം ഉണ്ടാക്കുകയാണ്. സാധാരണ നമ്മൾ എന്താണ് തേങ്ങയും പഞ്ചാരയും കൂടി ചേർത്തല്ലേ ഉണ്ടാക്കുക. ഇപ്പം ഉമ്മച്ചി ചക്കപ്പഴം ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ മുറ്റം തൂക്കാൻ നല്ല പാടല്ലേ. അപ്പോൾ ബാബു അമ്മ രാവിലെ വന്നപ്പം മാമാരുടെ അടുത്ത് ഒന്ന് ഇത്തിരി മുറ്റം തൂത്തരാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം മാമ നിന്ന് തൂക്കുന്നുണ്ട്.
രാവിലെ എഴുന്നേറ്റ് പല്ലും തേച്ചിട്ട് എനിക്ക് വല്ല ആവശ്യമുണ്ടായിരുന്ന ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മര്യാദയ്ക്ക് അവിടെ എങ്ങാനും നിന്നാ മതിയായിരുന്നു. രാവിലെ ചക്കയപ്പം തിന്നാൻ വേണ്ടിയിട്ട് ഓടിച്ചാടി വന്നേക്കണം. അല്ലേലും എന്നെ പറഞ്ഞാ മതി. അപ്പഴേ ആലോചിച്ചുകൂടിയിരുന്ന ഇങ്ങോട്ട് വന്നാ എന്തെങ്കിലും പണി തരൂന്ന്. ആലോചിക്കൂല. അല്ലെങ്കിലും ആലോചിക്കാൻ ബുദ്ധി വേണ്ടേ? അതെനിക്കില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ നിന്ന് തൂക്കേണ്ട ആവശ്യം വരുമായിരുന്ന. ഈ മഴയത്ത് സുഖമായിട്ട് ഉറങ്ങാനുള്ള ഞാന്, എന്റെ ദൈവമേ.
മാമ മാമാരെ രോദനമൊക്കെ പറഞ്ഞ് തൂക്കുകയാണ്. ഉമ്മച്ചിമ്മ പിന്നെ ചക്കയപ്പത്തിന് വേണ്ടി വട്ടയില പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ അവിടെ സ്റ്റെപ്പിന്റെ സൈഡിൽ ഒരു ചെറിയൊരു വട്ട മരം ഉണ്ടായിരുന്നു, പക്ഷേ വട്ട ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ച് പറിച്ചു. എന്നിട്ട് താഴെ അങ്ങോട്ട് ഇറങ്ങി രണ്ടാമത്തെ തട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഒരു മരം നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നും കൂടി വട്ടയില പറിക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. രണ്ട് സൈഡ് മിറ്റം തൂത്തപ്പോൾ തന്നെ മാമ അവശനായിരിക്കുകയാണ്. അങ്ങനെ മാമ തൂത്തേന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി അവിടെ സിറ്റ് ഔട്ടിൽ കിടക്കുകയാണ്. 2 മിനിറ്റ് ജോലി ചെയ്താൽ 10 മിനിറ്റ് റെസ്റ്റ് എടുക്കണമെന്നാണ് മാമാരെ പോളിസി. അങ്ങനെ മാമ മാമയുടെ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വയനയപ്പവും ഇലയപ്പമൊക്കെ റെഡി ആയപ്പോൾ പിന്നെ അതിരുന്ന് കഴിക്കുകയാണ്.
ഹോ, എന്തൊരു ചൂടിത്, ആവി പറക്കണേ ഉള്ളു. ആ നോക്കാം, കയ്യും പൊള്ളി.
അമ്മച്ചിമായ ഇലയപ്പമൊക്കെ എടുത്ത് വെച്ച് കഴിക്കാം കേട്ടോ. വനയപ്പമൊക്കെ എടുത്ത് വെച്ച് കഴിക്കുകയാണ്. ഇത്തിരി മധുരക്കുറവുണ്ട് കേട്ടോ. ചക്കപ്പഴത്തിന്റെ മധുരം അല്ലാണ്ട് നമ്മൾ കുറച്ചും കൂടി ഇത്തിരി മധുരം ഇടണമായിരുന്നു, അതിന്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഉപ്പച്ചിയാണെങ്കിൽ പേര മുറിച്ചിട്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ തടിയാണ് ആ കിടക്കുന്നത്. അപ്പോൾ അതിന്റെ സൈഡിൽ കുറച്ച് കല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്ലൊക്കെ പറക്കി ഒരു ഭാഗത്ത് കൊണ്ടിടാണ് മാമ.
നമുക്ക് വയ്യ പണിയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ട് വയനയപ്പമൊക്കെ കഴിച്ചില്ലേ, ആ ഒരു എനർജിയിൽ ജോലി ചെയ്യുന്നതാട്ടോ. ആൾക്ക് ഭയങ്കര മടിയാണ് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്തെങ്കിലും ജോലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മ ഭയങ്കര പ്രയാസപ്പെട്ടാണ് ജോലി ചെയ്യണത്. നമുക്ക് പണി ചെയ്യണതേ ഇഷ്ടമല്ല. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അല്ലെങ്കിലും ചില നേരത്ത് നമ്മൾ മറന്നു പോകും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ വൈകുന്നേരം ഞാനിങ്ങനെ ടെറസിൻ്റെ മണ്ടയിൽ കയറിയപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് എടുത്തതാണ്, സൂര്യാസ്തമയമൊക്കെ ഒന്ന് കാണാമെന്നും പറഞ്ഞ്. ഇത് അടുത്ത ദിവസം ഉച്ചക്കത്തേക്കുള്ള മീനൊക്കെ ഫ്രൈ ചെയ്ത്, അയല മീനാണ്. അപ്പോൾ അതിനെ എടുത്ത് നല്ലപോലെ വറുക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അതിൻ്റെ മണ്ടയിൽ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലേവറിൽ മീൻ വറുത്തതിന് ശേഷം പിന്നെ അമ്മച്ചി മീൻ കറി വെക്കുകയാണ്. അമ്മച്ചി ഒരു പ്രത്യേക തരത്തിലാട്ടോ, അതായത് നമ്മൾ ഈ പുളി, മീൻ പുളിയില്ലേ, ആ ഒരു ടൈപ്പിലാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് തക്കാളിയും ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ച് ഉടച്ചെടുക്കുകയാണ്. പിന്നെ മസാലയൊക്കെ ഇട്ട് അത് നല്ല വൃത്തിക്ക് ഉടഞ്ഞ് വന്നതിന് ശേഷം പുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അതായത് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ തന്നെ മസാലയായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ മീനൊക്കെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടിയൊക്കെ ഒഴിച്ച് നല്ലതുപോലെ കറിയാക്കി എടുത്തു. ഇനി നമുക്ക് ഊണ് കഴിക്കാം. നല്ല ചോറും ഇത്തിരി ചക്കയും അതിനുശേഷം നല്ല ഈ പുളി മീനും മീൻ ഫ്രൈയൊക്കെ വെച്ച് കുഴച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഗൈസ്, എന്ത് രുചിയാണെന്നറിയോ. എനിക്ക് ഈ മീൻ പുളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചക്കയോട് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ കുറച്ച് കുട്ടി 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 കാര്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു കൊച്ചൊരു വീഡിയോയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ബൈ.